നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥി ശ്യാമിൽ മാസ്റ്റർ എന്ന നൃത്താധ്യാപകനാണ്. അദ്ദേഹത്തിന് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഡാൻസ് ക്ലാസ്സുകളുണ്ട്, ഒരുപാട് ശിഷ്യരുമുണ്ട്. ശ്യാമിൽ മാസ്റ്റർക്കും എൻ മീഡിയ പ്രേക്ഷകർക്കും ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായ സ്വാഗതം.
നമസ്കാരം.
മാസ്റ്റർ എങ്ങനെയാണ് നൃത്തരംഗത്തേക്ക് വരുന്നത്?
എൻ്റെ അച്ഛനും അമ്മയും
കലയുമായി ബന്ധപ്പെട്ടവരായി,
കലയുമായിട്ട് ബന്ധപ്പെട്ടവരാണ്. അവർ ഡാൻ രണ്ടുപേരും ഡാൻസേഴ്സാണ്.
ഡാൻസേഴ്സായിരുന്നു.
അതെ അതെ
അപ്പോൾ ചെറുപ്പം മുതലേ തന്നെ നൃത്തത്തിനോടും കലകളോടൊക്കെ താല്പര്യം വന്നിട്ടുണ്ട്,
അതെ അതെ. അവർ പറഞ്ഞ അറിവ് വെച്ച് നോക്കുമ്പോൾ ഒരു അഞ്ച് വയസ്സ് മുതൽ ഞാൻ സ്റ്റേജിലുണ്ട്.
സ്റ്റേജിലുണ്ട്.
അതെ അതെ
അത് ശരി. നമ്മൾ പലപ്പോഴും ഇപ്പോൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കുഞ്ഞുങ്ങളുടെ ചില പ്രകടനങ്ങളൊക്കെ കാണാറുണ്ട്. അതിൽ ചില കുഞ്ഞുങ്ങൾ വളരെ സാധാരണക്കാരായ, ഒരുപക്ഷേ കുറേ കൂടി തെളിച്ച് പറഞ്ഞാൽ വളരെ ദരിദ്രപക്ഷത്ത് നിൽക്കുന്ന അവരുടെ താള പ്രകടനങ്ങളൊക്കെ നമ്മളെ അത്ഭുതപ്പെടുത്താറുണ്ട്.
അതെ.
ഈ സത്യത്തിൽ ഈ കലാ അഭ്യസനത്തിനായി വരുന്ന പലരും വേണ്ടത്ര കലകളോട് താല്പര്യമുള്ളവരാണോ, അതോ മാതാപിതാക്കൾ നിർബന്ധിച്ച് അവർക്ക് എന്താ ഒരു പ്രശസ്തിയുടെ പട്ടം കിട്ടാൻ വേണ്ടി വരുന്നവരാണോ കൂടുതൽ?
അതിൽ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിഭാഗം വരുന്നത് മാതാപിതാക്കളുടെ ഒരു നിർബന്ധമല്ല, അവരുടെ ആഗ്രഹം.
ആ, നിർബന്ധം കൊണ്ടാണ്. ആ, ആഗ്രഹം ആഗ്രഹം അത് ആഗ്രഹം തെറ്റ് പറയാൻ പറ്റില്ല നമുക്ക്.
അപ്പം ഞാനും ഞാനും ഒരു ഞാനും ഒരു പേരൻ്റാണ്. അപ്പോൾ എനിക്കും ആഗ്രഹങ്ങളുണ്ടാവുള്ളൂ കുട്ടികളെ പറ്റി.
ആ, പിന്നെ തീർച്ചയായിട്ടും. ആ,
അപ്പോൾ അവരുടെ ആഗ്രഹത്തിനാണ് കുട്ടികൾ വരുന്നത്. അപ്പോൾ കുട്ടികൾക്ക് അതിനുള്ള ടാലൻ്റ് ഉണ്ടോ അല്ലെങ്കിൽ അതിനുള്ള അഭിരുചി ഉണ്ടോ ഇതൊന്നും അവർക്കറിയില്ല.
ഓ,
അവർ വിചാരിക്കുന്നത് എല്ലാം പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ് എന്നുള്ളതാണ്.
ആ,
പഠിച്ചെടുക്കാൻ പറ്റും, പക്ഷേ വേണ്ട രീതിയിലുള്ള ഒരു റിസൾട്ട് ഉണ്ടാവണമെന്നില്ല.
ഓ,
ആ സാധനത്തിൽ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കുട്ടികൾ, ചില കുട്ടികളുണ്ട് അഭിരുചിയുള്ള കുട്ടികളുണ്ട്. അവർ പെട്ടെന്ന് തന്നെ എല്ലാം പഠിച്ചെടുക്കുകയും പെട്ടെന്നെല്ലാം ക്യാച്ച് ചെയ്യുകയും അതിനുള്ള റിസൾട്ട് ഭയങ്കരമായിട്ടൊരു റിസൾട്ട് ഉണ്ടാവുന്ന കുട്ടികളുണ്ട്.
നിൽക്കുക ചെയ്യും.
അപ്പോൾ അത് അത് മാതാപിതാക്കൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. എന്താ വെച്ചാൽ കുട്ടിക്ക് അതിനുള്ള അഭിരുചി ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്, ഒരുപാട് പേര്. ചില കുട്ടികളൊക്കെ ചിലപ്പോൾ നാല് വയസ്സോ മൂന്ന് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ.
ഈ അസാധാരണമായ താളബോധമുള്ള ചില കുഞ്ഞുങ്ങളും വരാറുണ്ടോ?
ഓ ഒരുപാട് പേര്.
വരാറുണ്ട്. അപ്പോൾ അവരുടെ പ്രകടനത്തിൽ ചില പ്രത്യേകതകൾ നമുക്ക് അപ്പോൾ തന്നെ അനുഭവപ്പെടുമോ? മാഷ് അനുഭവപ്പെടാറുണ്ടോ?
നമുക്ക് നമ്മൾ ഇപ്പോൾ ഇപ്പോൾ ഗ്രാവിറ്റി ഡാൻസ് ഹബിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഒരു ഡെമോ ക്ലാസ് കൊടുക്കാറുണ്ട്. എന്നിട്ടേ ഞാൻ ജോയിൻ ചെയ്യിപ്പിക്കാറുള്ളൂ.
ഓ, അത് ശരി.
കുട്ടികൾക്ക് അതിനുള്ള അഭിരുചി ഇല്ല, അല്ലെങ്കിൽ ആ കുട്ടിക്ക് അതിന് ആ കഴിയില്ല, അല്ലെങ്കിൽ അപ്പോൾ കഴിയില്ല, ചിലപ്പോൾ പിന്നീട് സംഭവിക്കുമായിരിക്കാം.
അതെ അതെ അതെ. ഇതൊരു മൂഡിൻ്റെ പ്രശ്നം കൂടിയുണ്ട് കലാപ്രകടനങ്ങളിൽ.
അപ്പോൾ അതെ അതെ അപ്പോൾ കഴിയില്ല എങ്കിൽ ഞാൻ സാധാരണ അഡ്മിഷൻ കൊടുക്കാറില്ല.
ഓ, അത് ശരി.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാനതൊരു ബിസിനസ്സായിട്ടല്ല കൊണ്ടു നടക്കുന്നത്.
ആ ആ, അത് ശരി.
അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കുട്ടികളെ ഞാൻ മാക്സിമം ഞാൻ പറയും അടുത്ത വർഷം നോക്കാം എന്ന് പറഞ്ഞ് ഒഴിവാക്കാറുണ്ട്.
ഒഴിവാക്കാറുണ്ട്, നോക്കാമെന്ന് പറഞ്ഞ് ഒഴിവാക്കും.
ചില കുട്ടികൾ നമ്മൾ നിർത്തൂ, ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ചിലപ്പോൾ പിക്കപ്പ് ആവാൻ സാധ്യതയുള്ള കുട്ടികളുണ്ട്.
ഓ, മൂന്ന് മാസം കഴിഞ്ഞ് പക്കിപ്പായവരുണ്ട്.
ആ പറ്റുന്നില്ലെങ്കിൽ നമ്മളപ്പോൾ പറയും പിക്കപ്പ് ആവുന്നില്ല എന്ന് പറയും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ പല കാര്യങ്ങളിലും ബിസിനസ്സായിട്ട് കാണാത്തതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നമ്മളൊരു ഇളവ് നൽകാറുമുണ്ട്.
ഈ ബിസിനസ്സായി കണ്ടില്ലെങ്കിൽ മാസ്റ്ററുടെ ഉപജീവനം എങ്ങനെ മുന്നോട്ട് പോകുന്നു? ഇന്നിപ്പോൾ വലിയ കലാകാരന്മാർ വരെ അവരുടെ പ്രൊഫഷനിൽ പക്ക ബിസിനസ്സാണ് അപ്ലൈ ചെയ്യുന്നത്.
അതെ, ബിസിനസ്സായിട്ട് കണ്ടുപോകാൻ എൻ്റെ കാര്യങ്ങൾ അല്ല,
ആ അല്ല, പൂർണ്ണമായും ബിസിനസ് ആക്കണം എന്നല്ല പറയുന്നത്, അല്പമെങ്കിലും ബിസിനസ് മൈൻഡ് ഇല്ലെങ്കിൽ.
ബിസിനസ് മൈൻഡ് എനിക്ക് സത്യം പറഞ്ഞാൽ ബിസിനസ് മൈൻഡ് വളരെ കുറവാണ്. അത് പണ്ട് മുതലേ അങ്ങനെയാണ്.
ഓ
എന്താ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഈ ഫീൽഡിൽ തന്നെ ജനിച്ചു വളർന്നിട്ടുള്ള ആളാണ്, ഡാൻസ് ഫീൽഡിൽ തന്നെ ജനിച്ചു വളർന്നിട്ടുള്ളതാണ്.
അതെ അതെ അതെ.
ഇത്രയും വർഷമായിട്ട് ഈ ഫീൽഡിൽ തന്നെ നിൽക്കുന്ന ഒരാളാണ്. അതിനുശേഷമാണ് ഈ പറഞ്ഞ പോലെ എനിക്കൊരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. ഞാൻ ബേസിക്കലി ബൈക്ക് സ്റ്റണ്ടറും കൂടിയായിരുന്നു.
ഓ ശരി.
അപ്പോൾ ബൈക്ക് സ്റ്റണ്ട് ഒരു പതിമൂന്ന് വർഷത്തോളം ബൈക്ക് സ്റ്റണ്ട് മാത്രമായിരുന്നു. അതിനുശേഷം എനിക്കൊരു ആക്സിഡൻറ്റ് സംഭവിക്കുകയും വലത് കാലിൽ ഫുള്ളായിട്ട് റാഡ് ഇട്ടിട്ടാണ് ഇരിക്കുന്നത്.
അത് എവിടെ വെച്ചായിരുന്നു ആക്സിഡൻറ്റ്?
അത് ഇവിടെ ഒറ്റപ്പാലം ഒറ്റപ്പാലം വെച്ചായിരുന്നു നമ്മൾ ആ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായത്.
ആ, ആക്സിഡൻറ്റ് ഉണ്ടായത്.
അപ്പോൾ ഒറ്റപ്പാലം വള്ളുവനാട് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു ചികിത്സിച്ചതും കാര്യങ്ങളെല്ലാം. വലത് കാലിൽ ഫുള്ളായിട്ട് റാഡിട്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് ഈ പറഞ്ഞ പോലെ ഈ ഒരു ഡാൻസ് ഫീൽഡേ ഇനി നടക്കില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിൽ വിചാരിച്ചിരുന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ കേട്ട് മറ്റുള്ളവർ കേ പറയുന്ന പറഞ്ഞത്.
അതെ അതെ, നമ്മൾ നിലവിലുള്ള കേൾവി അങ്ങനെയാണ്.
അതെ, അപ്പോൾ അതിൽ നിന്നെല്ലാം ഇതിനോടുള്ള ഇൻട്രസ്റ്റ് കൊണ്ടാണ് ഞാൻ വീണ്ടും ഇന്നും ഡാൻസ് പഠിപ്പിച്ചെടുക്കുന്നത്. എനിക്ക് പണ്ടത്തെ പോലെ പെർഫോം ചെയ്യാൻ എനിക്ക് കഴിയില്ലെങ്കിലും എനിക്കത് ടീച്ച് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി അതിനനുസരിച്ച് ടീച്ച് ചെയ്യുന്നു. എൻ്റെ അടുത്ത് ഇന്നും അഞ്ചും ആറും വർഷമുള്ള സ്റ്റുഡൻസാണ് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത്. പുതിയ സ്റ്റുഡൻസ് വളരെ കുറവാണ്.
അത് ശരി,
എൻ്റെ കൂടെയുള്ള കുട്ടികളെല്ലാവരും തന്നെ മൂന്ന് വർഷം, രണ്ട് വർഷം, അഞ്ച് വർഷം, ഏഴ് വർഷമുള്ള കുട്ടികളും ഉണ്ട്.
ഉണ്ടല്ലേ. ഈ എന്തൊക്കെ ഐറ്റംസാണ് മാസ്റ്റർ പഠിപ്പിക്കുന്നത് നൃത്തത്തിൽ?
ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെസ്റ്റേൺ ഡാൻസിൽ ഹിപ്പ് ഹോപ്പ്, കണ്ടംപററി, ബോളിവുഡ് ഇതൊക്കെയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ മാഷ് കൂടെ പഠിച്ച ആറേഴ് വർഷത്തെ കുട്ടികൾക്ക് പുറത്ത് പ്രോഗ്രാംസൊക്കെ കിട്ടാറുണ്ടോ, പോകാറുണ്ടോ?
പ്രോഗ്രാംസ്, സ്റ്റേജ് പ്രോഗ്രാംസും കാര്യങ്ങളെല്ലാം ചെയ്യാറുണ്ട്. അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്യുന്ന കുട്ടികൾ തന്നെ. എൻ്റെ മക്കളും ഉണ്ട് അതിൻ്റെ കൂടെ. എനിക്ക് മൂന്ന് കുട്ടികളുള്ള.
അത് ശരി, അത് ശരി.
അപ്പോൾ മൂത്താൾ കുറച്ച് വലിയ കുട്ടിയാണ്, പ്ലസ് വൺ ആയി ഇപ്പോൾ. അപ്പോൾ അവളുണ്ട്, മോളാണ്, ഒരു മോളും ഒരു രണ്ട് മോളും ഒരു മോനാണുള്ളത്.
ഒരു മോനാണ്. അത് ശരി.
അപ്പോൾ ഇവരെല്ലാവരും അതിൻ്റെ കൂടെ തന്നെയുണ്ട്.
ഈ നൃത്തത്തിലുണ്ട്. അത് ശരി.
അപ്പോൾ കുടുംബത്തിൽ തന്നെ കലയും നൃത്തവും ഒക്കെ ഉണ്ട്.
ഇത് തന്നെയാണ് ലൈഫ്, ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ് ലൈഫ്.
വേറെ വേറൊരു ജോലിയും ചെയ്യുന്നില്ല.
ഒരു ജോലി ചെയ്യാതെ ഇപ്പോൾ എത്ര വർഷമായിട്ടുണ്ട് അങ്ങ് ഈ മേഖല
ഇപ്പോൾ ഒരു പതിനേഴ് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിൽ തന്നെയാണ്.
ഫീൽഡിൽ തന്നെയാണ്?
അതെ അതെ.
ഇപ്പം മിക്കവാറും നമ്മുടെ എല്ലാ നൃത്ത അധ്യാപകരും മത്സരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് കുഞ്ഞുങ്ങളെ ഒരുക്കുന്നത്. അപ്പോൾ ഈ യാതൊരു ടാലൻ്റ് ഇല്ലാത്ത കുഞ്ഞുങ്ങളെയും കൊണ്ട് മത്സരത്തിന് പോകേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല,
ടാലൻറ്റ് ഒട്ടുമില്ലാത്ത കുട്ടികളെ നമ്മൾ മാക്സിമം നേരത്തെ തന്നെ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടാവും.
നേരത്തെ തന്നെ ഒഴി ഒഴിവാക്കുന്നു. ആ
അപ്പോൾ അതിൻ്റെ പേരിൽ കുറേ കുറച്ച് കുഴപ്പങ്ങളും വരും. എന്താ കാര്യം എന്ന് വെച്ചാൽ അവർ ആഗ്രഹിച്ചിട്ടായിരിക്കും, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല ഇല്ല
എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ നമ്മൾ മക്കൾ നല്ലൊരു ഒരു അവർ പുറത്തുനിന്ന് കാണുന്നതാണ്, ആ ആ കുട്ടി ഇങ്ങനെ ചെയ്യുന്നു, ആ അവർ ആ കുട്ടിക്ക് അഞ്ച് വയസ്സുള്ളൂ, ആ കുട്ടി അപ്പോഴേക്കും അങ്ങനെ ചെയ്യുന്നു, ആ എൻ്റെ കുട്ടിക്ക് പത്ത് വയസ്സുണ്ട്, ബെറ്ററാവും, അതിനേക്കാളും ബെറ്ററാവും എന്ന് വിചാരിച്ചിട്ട് എല്ലാ പേരൻറ്റിൻ്റെയും ഒരു ഒരു ആഗ്രഹമാണത്.
അതെ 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 അവർ തെറ്റ് പറയാൻ പറ്റില്ല.
അതെ അതെ. അപ്പോൾ അതിനകത്ത് തെറ്റ് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ ഓൾറെഡി ഒഴിവാക്കിയിട്ടുണ്ടാകും. പിന്നെ ചില കുട്ടികളുണ്ട് വന്ന് കുറച്ച് കഴിയുമ്പോൾ ബാക്ക് ആവുന്ന കുട്ടികളുണ്ട്.
ആ സ്വയം ആ ആ എന്നിട്ട് പിന്തിരിയുന്നു
നല്ല ടാലൻ്റുള്ള കുട്ടികളായിരിക്കാം, പക്ഷേ പ്രോപ്പറായിട്ട് പഠിക്കുമ്പോൾ, പ്രോപ്പറായിട്ട് നമ്മളിത് പഠിപ്പിക്കുമ്പോൾ, ശാസ്ത്രീയ വശമായിട്ട് പഠിപ്പിക്കുമ്പോൾ, ശാസ്ത്രീയമായിട്ട് നമ്മൾ പഠിപ്പിക്കുമ്പോൾ അവർക്ക് എന്താ പറയുക, ഒരു ബാക്ക് വലിവുണ്ടാവാറുണ്ട്.
അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളിലൂടെ.
ചില കുട്ടികളിൽ സംഭവിക്കുന്നതാണത്.
അത് ശരി, ടാലൻ്റ് ഉണ്ട് എന്നിട്ടും പിൻവലിയുന്നു.
എന്താ കാര്യം വെച്ചാൽ ടാലൻ്റ് ഉണ്ട്, അത് പിൻവലിയുന്ന കുട്ടികളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് അറിയില്ല ഒന്നും. നമ്മളെന്താണോ അപ്ലൈ ചെയ്യുന്നത് അതാണ് കുട്ടികൾ.
അതെ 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 അതെ
പക്ഷെ പേരൻസ് അങ്ങനെയല്ല. പേരൻസ് പല പേരൻസുകളും സംഭവിക്കുന്നത് ഇപ്പോൾ സാധാരണയായിട്ട് ഒരു ഡാൻസ് പഠിക്കുക എന്ന് പറയുന്നത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഡാൻസ് പഠിക്കാൻ നമ്മൾ പോകുന്നത് പ്രൊഫഷണലായിട്ട് പ്രോപ്പറായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ ആയിരിക്കണം.
അതെ
പക്ഷെ ഇന്നിവിടെ പല പേരൻസും കൊണ്ടുപോകുന്ന അത് അങ്ങനെയല്ല. ഇന്ന് മെയിനായിട്ടുള്ള കാര്യം സെലിബ്രിറ്റീസ് ആയിട്ടുള്ള വ്യക്തികളുടെ മുമ്പിൽ അല്ലെങ്കിൽ കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള ഒരാളുടെ മുമ്പിൽ പോയി പഠിക്കുക, അവിടെ പഠിപ്പിക്കുന്നത് എന്താണോ ഇതൊന്നും അവർക്ക് അറിയണ്ട, അവിടെയാണ് പഠിക്കണേ എന്ന് പറയാൻ വേണ്ടി, അല്ലെങ്കിൽ പെട്ടെന്ന് പഠിപ്പിച്ചെടുത്ത് ഒരു വേദിയിൽ കൊണ്ട് പരിപാടി നടത്തുക, അതിൽ നിന്ന് കയ്യടി കിട്ടുമ്പോൾ അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ,
മാത്രമായിട്ട് ആ കയ്യടികൾക്ക് വേണ്ടി.
ആ കയ്യടികൾക്ക് വേണ്ടിയിട്ട് അങ്ങനെയും ചെയ്യുന്ന പേരൻസ് ഉണ്ട്.
ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കലാ അധ്യാപകർ അല്ലെങ്കിൽ കല കൊണ്ട് ഉപജീവനം കഴിക്കുന്നവർക്ക് അവരെക്കാൾ കൂടുതൽ സൗകര്യങ്ങൾ മറ്റ് സ്റ്റേറ്റിലാണോ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ? അങ്ങനെയും ചിലർ പറയുന്നുണ്ടല്ലോ.
ഇല്ല ഇല്ല, നമ്മളെ കേരളത്തിൽ ഇപ്പോൾ ഇന്ന് ഒരുപാട് പ്രൊഫഷണൽ മാസ്റ്റേഴ്സ് ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഈ പോപ്പുലറായിട്ടുള്ള ആൾക്കാരെ അവർക്ക് ചിലപ്പോൾ ടാലൻ്റ് ഉള്ളവരായിരിക്കാം, ഇല്ലാത്തവർ എന്നല്ല പറയണേ. ടാലൻ്റ് ഉള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ ടാലൻ്റ് ഇല്ലാത്ത ആൾക്കാരുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഈ പോപ്പുലറായിട്ടുള്ള ആൾക്കാരെ പിന്നാലെ പോവുക ആ പോവുക എന്നുള്ള ആ ടെൻഡൻസി മാറിയാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ വ്യത്യാസം വരും. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോസ് ഇട്ടു, നമ്മൾ പെയ്ഡ് പ്രൊമോഷൻ ചെയ്താൽ പോപ്പുലറാവും.
ഓ
നമ്മളതിനകത്ത് ഈ പറഞ്ഞ പെയ്ഡ് പ്രൊമോഷനായിട്ട് ഈ പത്തോ മൂവായിരം രൂപ എല്ലാ എല്ലാ പ്രാവശ്യവും അതേപോലെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പ്രൊമോഷൻ ആവും, ജനങ്ങൾക്കിടയിലാവും, സെലിബ്രിറ്റി ആവുകയാണ്.
ഓ
ജനങ്ങൾ തന്നെയാണ് സെലിബ്രിറ്റി ആക്കുന്നത്.
ആ അതെ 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 അതെ.
അതുകൊണ്ട് അയാൾ മികച്ച ഒരാളാവണമെന്നില്ല. അതാണ് ഇവിടെ ജനങ്ങൾക്ക് അറിയാത്തത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ ആ എല്ലാവരും അറിയുന്ന ഒരാൾ എന്നുള്ളതാണ്.
അത് ആ ഏത് രീതിയിലാണ് അയാളെ പ്രശസ്തി ഉണ്ടാക്കിയെടുത്തതെന്ന് ജനം അറിയുന്നില്ല.
അതിന് അതാ ജനങ്ങൾ അത് അതെ, ഇന്ന് ഒരുപാട് വഴികളുണ്ട്.
ഒരുപാട് കൃത്രിമ വഴികളിലൂടെയും പ്രശസ്തി നേടുന്നവരുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
കൃത്രിമമായിട്ട് പോപ്പുലർ ആവുന്ന ഒരുപാട് പേരുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
നമ്മുടെ നാട്ടിൽ തന്നെ കാണുന്നില്ലേ ഇഷ്ടം പോലെ.
ആ
ഈ വിഷയത്തിൽ തന്നെയല്ല, അല്ലാതെ തന്നെ ഇഷ്ടം പോലെ പേര് ഒരാവശ്യമില്ലാതെ അനാവശ്യമായിട്ട് കൃത്രിമമായിട്ട് പോപ്പുലറാക്കുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ട് സോഷ്യൽ മീഡിയ ഇപ്പം നിറഞ്ഞു നിൽക്കുമല്ലേ അങ്ങനെ.
ഓ കണ്ടുണ്ട് കണ്ടുണ്ട്. അതെ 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 അതെ.
ഇതിൻ്റെ പിന്നാലെയാണ് ജനങ്ങൾ മൊത്തം. അപ്പോൾ ആ ഒരു ടെൻഡൻസി മാറിയാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ, അനാവശ്യമായിട്ട് ഒരാളെ പോപ്പുലർ ആക്കാതിരിക്കുക. ടാലൻ്റ് ഉണ്ടോ അയാളെ ആ പോപ്പുലർ ആക്കുക.
ഇപ്പോൾ നോക്കൂ, നമ്മുടെ കേരളത്തിൻ്റെ ഈ കലകളുടെയും നൃത്തത്തിൻ്റെയൊക്കെ ഒരു അതോറിറ്റി സെൻറ്റർ എന്ന് പറയുന്നത് കേരള കലാമണ്ഡലമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തൃ തൃപ്പൂണിത്തുറ ആർ എൽ വി ഒക്കെ ഉണ്ട്. അപ്പോൾ അത്തരം ആൾക്കാരുമായി ഏതെങ്കിലും രീതിയിൽ വേദിയിൽ നൃത്ത മത്സരം ജഡ്ജ് ചെയ്യാനോ അല്ലെങ്കിൽ അവരുമായി അവർ പങ്കെടുക്കുന്ന വേദികളിൽ മാസ്റ്ററുടെയോ മാസ്റ്റർ കുട്ടികളുടെയൊക്കെ നൃത്തങ്ങൾ അവതരിപ്പിക്കാൻ ഇടയായിട്ടുണ്ടോ?
ഞാൻ ഫെഫ്ക ആക്ച്വലി ഞാൻ ഫെഫ്ക ഡാൻസേഴ്സ് യൂണിയൻ മെമ്പറാണ്. ഒരു ആറ് സിനിമകളോളം ചെയ്തിട്ടുണ്ട്. ഫെഫ്ക ഡാൻസേഴ്സ് യൂണിയൻ്റെ അഫിലിയേഷനുള്ള സ്കൂളാണ് നമ്മൾ തൃശ്ശൂർ ജില്ലയിലും പാലക്കാട് ജില്ലയിലും. എനിക്ക് മൂന്ന് സ്ഥാപനങ്ങളാണുള്ളത്. ഒന്ന് ഒറ്റപ്പാലം, ഒന്ന് ഷൊർണൂർ കൊളപ്പുള്ളി, പിന്നെയുള്ളത് വടക്കാഞ്ചേരി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫെഫ്കയുടെ അഫിലിയേഷൻ ഉള്ള സ്കൂളാണ്. അപ്പോൾ നമ്മൾ കോഴ്സ് ബേസിലാണ് ഇപ്പോൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കോഴ്സ് ബേസിൽ നമ്മൾ ഇവിടെ എവിടെയില്ല.
അത് ശരി. അപ്പോൾ ഈ ഒരു കോഴ്സിന് എത്ര നാളാണ് അതിൻ്റെ കാലാവധി? അങ്ങനെയുണ്ട് വൺ ഇയർ?
വൺ ഇയറാണ് നമ്മൾ വൺ ഇയറാണ് നമ്മളൊരു കോഴ്സിന് കാലാവധി പറയുന്നത്. വൺ ഇയർ കൊണ്ട് ഈ കുട്ടി എല്ലാം പഠിച്ചിറങ്ങും എന്നല്ല പറയുന്നത്.
അല്ല അല്ല, അതിൻ്റെ ബേസിക്കായ കുറച്ച് കാര്യങ്ങൾ.
ഇപ്പോൾ നമ്മളിപ്പോൾ അതെ, കെട്ടുകേൾവി എന്ന് പറയുന്നത് പ്രഭുദേവ മാസ്റ്റർ ഇന്നും പഠിച്ചുകൊണ്ടിരിക്കുക എന്നാണ് അറിയുന്നത്.
അല്ല, അത് എല്ലാ കലാകാരന്മാരും അങ്ങനെയല്ലേ?
അപ്ഡേഷൻ ഇല്ലാതെ നമുക്ക് ഒരിക്കലും ഒരു ഫീൽഡിലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
ഇല്ല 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 ഇല്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം കൊണ്ടെല്ലാം പഠിച്ചു, അല്ലെങ്കിൽ രണ്ട് മൂന്ന് വർഷം കൊണ്ട് പഠിച്ചെടുക്കുന്നു.
ഡാൻസ് എന്ന് പറയുന്നത് വളരെ ഒരുപാട് ഒരു കടൽ പോലെയാണ്.
അതെ അതെ അതെ.
ഒരുപാട് ഫോംസുകൾ, ഒരുപാട് ഫോംസുകൾ, ഒരുപാട് സ്റ്റൈൽസുകൾ എല്ലാം ഉണ്ട്.
അല്ല, എല്ലാ കലകളും അങ്ങനെ തന്നെ. അതെ, ഇപ്പം നമുക്ക് നമ്മുടെ മഞ്ജു വാര്യർ നൃത്തം അവതരിപ്പിക്കുന്നു, അതുപോലെ തന്നെ നമ്മുടെ ശോഭന നൃത്തം അവതരിപ്പിക്കുന്നു. അതൊക്കെ വ്യത്യസ്തമായ രീതികളാണ്.
ഉം. ഉം.
ഞാൻ കണ്ടിട്ടുള്ള നൃത്തങ്ങളിൽ ഏറ്റവും നമ്മൾ ത്രസിപ്പിക്കുന്നതായിട്ട് തോന്നിയിട്ടുള്ളത് കഥക്കാണ്.
ഉം, ഉം, ഉം.
തൃശ്ശൂർ റീജിയൻ തിയേറ്ററിൽ വെച്ച് ഒരു ഉത്തരേന്ത്യൻ കലാകാരുടെ എന്ത് ത്രില്ലിങ്ങാണ്.
ആ
മനുഷ്യ ശരീരത്തെ ഇത്രമാത്രം മനോഹരവും ത്രില്ലിങ്ങായി അവതരിപ്പിക്കുന്ന വേറെ നൃത്തരൂപം ഞാൻ കണ്ടിട്ടില്ല.
ആ അല്ല, ഓരോ ഓരോ നൃത്തത്തിനും ഓരോ തരത്തിലുള്ള സ്റ്റൈലുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ആസ്വാദനം എന്ന് പറയുന്നത് നമ്മളെ മനസ്സിലാണ്.
അതെ,
ഇപ്പൊ കഥകളി ആസ്വദിച്ച് കാണുന്നവരില്ലേ, എല്ലാവരും അത് കാണോ?
ഉണ്ട് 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 ഉണ്ട്. ഇല്ല ഇല്ല, ഭൂരിപക്ഷം പേര് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് കഥകളി മുദ്രകളൊന്നും അറിയാവുന്നില്ല, വെറുതെ ചെന്നിരുന്ന് തലയാട്ടുന്ന.
ഇല്ല. ഏ അല്ല, ആസ്വദിച്ച് കാണുന്നവരുണ്ട്, ആസ്വദിച്ച് കാണിക്ക.
അല്ല, ആസ്വദിച്ച് കാണണമെങ്കിൽ അതിൻ്റെ സാങ്കേതിക വശങ്ങൾ കുറച്ചൊക്കെ അറിഞ്ഞിരിക്കണം.
അതെ അതെ അതെ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ വെസ്റ്റേൺ ഡാൻസ് ആസ്വദിച്ച് കാണുന്നവരുണ്ട്, കളിയാക്കുന്നവരുണ്ട്, വിമർശിക്കുന്നവരുമുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അത് എല്ലാ മേഖലയിലും ഉണ്ടെന്ന്.
അല്ല, അടിസ്ഥാനപരമായി താളം മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു വലിയ ഘടകമാണ്.
ഉം. പിന്നെ
താളപ്പഴ വന്ന ഒരുപാട് ജീവിതങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
ഏഹ് നമുക്ക് ചുറ്റുപാടുകളിലും താളപ്പഴ സംഭവിച്ചു പോയി. അപ്പോൾ താളം ഒരു വലിയ ഘടകമാണ്. അപ്പോൾ നമ്മുടെ സിനിമയിൽ തന്നെ നോക്കുക, ഗംഭീരമായി ഡാൻസ് ചെയ്യുന്നവരുണ്ട്, ഡാൻസ് വേണ്ടത്ര അറിയാത്ത സൂപ്പർ താരങ്ങൾ നമുക്കുണ്ട്.
അതെ
അവർ പഠിച്ചിട്ടും യാതൊരു രക്ഷയില്ലാത്ത ആൾക്കാരുണ്ട്.
അതെ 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 അതെ
പക്ഷെ അവരുടെ ആക്ടിങ്ങും ഡയലോഗ് ഡെലിവറിയൊക്കെ ഗംഭീരമായിരിക്കും.
ആ അതെ അതെ അതെ.
ഇപ്പം മോഹൻലാൽ ഇവിടെ ലോയി സാറിൻ്റെ കലാമണ്ഡലത്തിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ഒരു സിനിമ ചെയ്യുണ്ടായിട്ടുണ്ട്.
ഉം.
ആ സിനിമയിലൊക്കെ അദ്ദേഹം ഏകദേശം രണ്ട് ദിവസം കൊണ്ടാണ് ആ നൃത്തമൊക്കെ പരിശീലിച്ച് അനായാസമായി അദ്ദേഹം ചെയ്തത്.
ഉം.
അത് വെച്ച് കഴിഞ്ഞാൽ അത് അടിസ്ഥാനപരമായി ഒരു ആക്ടറിൽ, ആക്ടർ എന്നല്ല, ഏതൊരു കലാകാരനിലും താളം ഉണ്ടായിരിക്കും.
ഉം. ഉം, ഉം, ഉം.
താളം ഉണ്ടായിരിക്കുമ്പോഴാണ് അത് ഗംഭീരമായിട്ട് ചെയ്യാൻ. ഇപ്പോൾ സിനിമയിലൊക്കെ അനന്തമായ സാധ്യതകളില്ലേ മാസ്റ്റർ?
അതെ അതെ.
ഡാൻസ് മാസ്റ്റേഴ്സിന് ഉണ്ട്.
സിനിമകൾ ഇഷ്ടംപോലെ സാധ്യതകളുണ്ട്, ഒരുപാട് സാധ്യതകളുണ്ട്.
ഇപ്പോൾ ഏതൊക്കെ സിനിമകളാണ് മാഷ് ചെയ്തിട്ടുള്ളത്?
ഞാൻ തമിഴാണ് കൂടുതൽ ചെയ്തിരിക്കുന്നത്.
ആ
ഇപ്പോൾ മലയാളം ചെയ്തിരിക്കുന്ന സമീർ, നമ്മൾ റഷീദ് പാറയ്ക്കൽ സാറിൻ്റെ സമീർ പടം ചെയ്തത്.
ആ സമീർ സമീർ ആ
ഇപ്പോൾ രാമരാജ്യം എന്ന് പറഞ്ഞിട്ട് സിനിമ ചെയ്തു. പിന്നെ അതിൻ്റെ ഡയറക്ടർ റഷീദ് പറമ്പിൽ എന്ന് പറഞ്ഞിട്ട്.
അത് ആരായിരുന്നു എൻ്റെ ഡയറക്ടർ? റഷീദ് പറമ്പിൽ. എവിടെയുള്ള ആളാണ് അദ്ദേഹം?
അതെ അതെ. അദ്ദേഹം പട്ടാമ്പിക്കടുത്ത് ഓങ്ങല്ലൂർ, ഓങ്ങല്ലൂരാണ്.
പട്ടാമ്പിക്കടുത്ത്. അതിൽ അറിയപ്പെടുന്ന ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടോ?
അത്യാവശ്യം അറിയപ്പെടുന്ന എല്ലാവരും ഒരുപാട് പേരുണ്ട്.
എല്ലാവരും ഉണ്ട് അല്ലേ? ആ, അതിൽ മാഷ് നൃത്തം കമ്പോസ് ചെയ്ത മാഷാണോ?
അതെ അതെ അതെ. പിന്നെ ആ എൻ്റെ കുട്ടികളുണ്ടായിരുന്നു.
മാഷും മാഷ് കുട്ടികളുണ്ടായിരുന്നു?
അതെ അതെ അതെ.
കുട്ടികളുണ്ടായിരുന്നു അല്ലേ?
പിന്നെ ഈ തേവക്കോട്ടെ കാതൽ തമിഴാണ്.
തമിഴ്.
അപ്പോൾ പിന്നെ അതിനുശേഷം പിന്നെ ഒരു വലിയൊരു വർക്ക് എന്ന് പറയുന്നത് പത്തൊമ്പതാം അധ്യായം ചെയ്തത് വിനീത് സാറിൻ്റെ, അതിൽ ഡാൻസറായിട്ടാണ് ചെയ്തത്.
ആ ആ ഡാൻസ്. ഈ നമുക്ക് നമ്മുടെ സിനിമയിൽ, മലയാള സിനിമയിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലവും സ്വീകാര്യതയും തമിഴിലാണോ?
അങ്ങനെ ഒരു ഒന്നുമില്ല. തമിഴും തമിഴ് ഒരുപാട് വർക്കുകൾ ഒരുപാടുണ്ട്, ചെറിയ ചെറിയ വർക്കുകൾ ഒരുപാടുണ്ടാവും.
ആ ആ
അതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ട് വർക്ക് അവിടെ കിട്ടും.
ഈ തമിഴ്നാട്ടിലേക്ക് ടീമായിട്ട് പോകാറുണ്ടോ വർക്കിനൊക്കെ?
ടീമായിട്ടൊന്നും പോകാറില്ല. ഞാൻ വർക്ക് തമിഴ് സിനിമകളാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്.
അത് ശരി,
ഡാൻസുമായിട്ട് തമിഴ്നാട്ടിൽ പോയിട്ടില്ല.
പോയിട്ടില്ല അല്ലേ?
പക്ഷെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഓൾ ഇന്ത്യ സിലമ്പാട്ടം പരിപാടി വന്നിരുന്നത് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ഒറ്റപ്പാലത്ത് വെച്ചായിരുന്നു ഇതിൻ്റെ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നത്.
അതിപ്പോൾ ഏതൊക്കെ മേഖലയിൽ നിന്നുള്ളവർ പങ്കെടുത്തിരുന്നു അതിൽ?
അത് ഓൾ ഇന്ത്യ, അതെ, ഓൾ ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാരായിരുന്നു.
ഓൾ ഇന്ത്യ. അത് ശരി,
ആ ഒരു വേദിയിൽ എൻ്റെ കുട്ടികളാണ് പെർഫോം ചെയ്തത്.
അത് ശരി. ഈ മാഷ് ഇപ്പോൾ ഒരുപാട് വേദികളിലും പല സ്ഥലങ്ങളിലൊക്കെ കലാപ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ടോ? അതിൽ മാഷെ മോഹിപ്പിച്ച ഏതെങ്കിലും ഡാൻസേഴ്സിനെ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേര്. പിന്നെ
ഇപ്പോൾ നമുക്കിപ്പോൾ മലയാളത്തിലുള്ളവർ, ഇപ്പോൾ നമ്മുടെ സമീപകാലത്തെ ഡാൻസേഴ്സിൽ മാഷക്ക് അധികം താല്പര്യം തോന്നുന്നവർ ആരാണ്?
ഡാൻസ് എന്ന് പറയുന്നത് വേറൊരു കാര്യമുണ്ട് ഇതിനകത്ത്. നമ്മൾ സിനിമയിൽ കാണുന്നത് പോലെ ഉള്ളൊരു ഡാൻസ്, സിനിമയിലെ ഡാൻസ്, ഇതല്ല നമുക്ക് ഒരു വേദിയിൽ വേണ്ടത്, ഇതല്ല നമുക്ക് കോമ്പറ്റീഷനിൽ വേണ്ടത്.
രണ്ടും വേണ്ട വേണ്ട, എനിക്ക് വ്യത്യാസമുണ്ട്.
ഒരുപാട് ഡിഫറെൻ്റ് ആണ്. ഇപ്പം സിനിമയിൽ കാണുന്നപ്പോൾ ആർട്ടിസ്റ്റുകളെല്ലാവരും ഡാൻസ് ചെയ്യുന്നു, അത് സിമ്പിളാണ്. പക്ഷേ ഒരു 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 നൈറ്റ്, ഒരു അവാർഡ് നൈറ്റ് പ്രോഗ്രാമാണ്, അല്ലെങ്കിൽ ഒരു ഷോയാണ്, ഒരു മെഗാ ഷോ ആണ്. ഇവിടെ വേണ്ടത് അതല്ല. ഇതല്ല വേണ്ടത് ഒരു കോമ്പറ്റീഷൻ വേദിയിൽ, അല്ലെങ്കിൽ ഇതല്ല വേണ്ടത് ഒരു ഡാൻസ് കോമ്പറ്റീഷൻ പ്രോഗ്രാമുകൾ, ചാനൽ പ്രോഗ്രാമുകൾ, ഇതല്ല വേണ്ടത്.
കൂടിയിരിക്കുന്നു. അതെ അതെ അതെ,
ഇതിനെല്ലാം ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ടുള്ള ഡിഫറെൻ്റ് ഉണ്ട്.
വ്യത്യസ്ത ടേസ്റ്റായിരിക്കും.
ചെറിയ ഡിഫറെൻ്റ് അല്ല ഉള്ളത്, ഒരുപാട് ഡിഫറെൻ്റ് ഉണ്ട്.
ആ അല്ല അല്ല, ആ ഒരു മാസിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ ഒരു പൂരപ്പറമ്പ് ഇത്യാദി വേദികളിലൊക്കെ അവതരിപ്പിക്കുക, അതിന് വ്യത്യാസമായിരിക്കും.
അതിന് വേറെ റേഞ്ച് വേണം. ഇപ്പോൾ നമ്മളൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ സ്കൂളിൽ എൻ്റെ ക്ലാസ്സിൽ തന്നെ ഒരുപാട് ഫോറിനേഴ്സ് എല്ലാം വരും ക്ലാസ് എടുക്കാറുണ്ട്.
അത് ശരി, ആ
ഏറ്റവും കൂടുതൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഫോറിനേഴ്സ് വന്നിട്ട് ക്ലാസ് എടുക്കുന്നത് എൻ്റെ ക്ലാസ്സിലാണ്.
അത് ശരി.
അപ്പോൾ അവിടെ അവർ വന്ന് ചെയ്യുന്ന ഐറ്റം സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാർക്ക് ദഹിക്കാറില്ല.
ഈ നമ്മളെക്കാളും കലയോടും ഡാൻസിനോടൊക്കെ ഡെഡിക്കേഷൻ അവർക്കല്ലേ?
അതെ, അവർ ഇപ്പോൾ ഇവിടെ വരുന്നവരെല്ലാവരും തന്നെ വെറുതെ വരുന്നവരല്ല, വെറുതെ കേരളം കാണാൻ വരുന്നവരല്ല. ഇവരെല്ലാം ഈ ഡാൻസിൽ പി ജി ഡിപ്ലോമയൊക്കെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. അവർ വന്നിട്ട് ഇവിടെ വന്ന് ക്ലാസ് എടുക്കുമ്പോൾ സാധാരണയായിട്ട് ഇതിൻ്റെ ഒരു വാല്യൂ അവർക്ക് മനസ്സിലാവാറില്ല. ഞാൻ ഇതുപോലുള്ള മാസ്റ്റേഴ്സിനെ ഇടയ്ക്ക് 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 കൊണ്ടുവരാറുണ്ട്, എല്ലാ പ്രാവശ്യവും കൊണ്ടുവരാറുണ്ട്.
അപ്പോൾ അവർ അവരെ കൊണ്ടുവരുമ്പോൾ നമുക്ക് അതിനുള്ള എക്സ്പെൻസും പ്രതിഫലം കൊടുക്കേണ്ടി വരാറുണ്ടോ?
എല്ലാം കൊടുക്കേണ്ടി വരും.
എല്ലാം കൊടുക്കേണ്ടി വരും.
പിന്നെ എല്ലാം കൊടുക്കുന്നു.
അത് ശരി.
പിന്നെ ഇവരെല്ലാം നമ്മളുമായിട്ട് നന്നായിട്ട് കമ്മിറ്റഡ്, നല്ല ഒരു ഒരു നല്ലൊരു ബന്ധമുണ്ട്.
ബന്ധമുണ്ട്.
ആ ബന്ധമുള്ളതുകൊണ്ട് വല്ലാതെ നമുക്ക് എക്സ്പെൻസ് ആവാത്ത രീതിയിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്.
വിദേശങ്ങളിൽ മാഷ് ടീമായിട്ട് പോയിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, വിദേശത്തേക്കൊന്നും പോയിട്ടില്ല.
പോയിട്ടില്ല. ആ വിദേശത്തൊക്കെ അതിനുള്ള നല്ല അനന്തമായ സാധ്യതകളുണ്ടല്ലോ അല്ലേ?
ഒരുപാട് സാധ്യതകളൊക്കെ കാണാറുണ്ട്, വിളിക്കാറുണ്ട്. പക്ഷേ കുട്ടികളെ ഞാൻ പൊതുവേ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ചെയ്യുമ്പോൾ നന്നായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
അപ്പോൾ പെർഫെക്ഷൻ പരമപ്രധാനം.
പെർഫെക്ഷനാണ് നമുക്ക് വേണ്ടത്. അപ്പം മെയിനായിട്ട് ഇപ്പോൾ ഇവിടെ വരുന്ന കുട്ടികളാണെങ്കിലും ഇപ്പോൾ അഞ്ച് വർഷമായിട്ട് വന്ന കുട്ടിയാണെങ്കിലും നമ്മൾ വീട്ടിൽ പോ പറഞ്ഞു വിടുന്നു. സാറ്റർഡേ സൺഡേ ആണ് ഇപ്പോൾ ക്ലാസ് ഉള്ളത്. സാറ്റർഡേ സൺഡേ ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ വീട്ടിൽ പോകുമ്പോൾ നമ്മൾ പറയും പ്രാക്ടീസ് ചെയ്യണം കേട്ടോ എന്ന് പറയും. അത് നമ്മൾ അമ്പത് പേര് കുട്ടികളുണ്ടെങ്കിൽ അതിനകത്ത് ഒരു കുട്ടിയായിരിക്കും ചിലപ്പോൾ വീട്ടിൽ പോയിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. ഇത് നമുക്ക് അടുത്ത ആഴ്ച വരുമ്പോൾ അറിയാൻ കഴിയും. നമുക്ക് അവിടെ പെർഫോം ചെയ്യിപ്പിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും.
അവരെന്ത് ചെയ്തു എന്നുള്ളത് വീട്ടിൽ.
അപ്പോൾ നമ്മൾ ചോദിക്കും.
പിന്നെ ഞാൻ എൻ്റെ ഒരു സംശയം ചോദിച്ചോട്ടെ, അതായത് ഇപ്പോൾ ഈ ഡാൻസേഴ്സിന് സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ ഷേപ്പ്, രൂപം ഇതൊക്കെ ഒരു പ്രധാന ഘടകമല്ലേ? ഏ
അങ്ങനെ ഒരു സംഭവമേ ഇല്ല അത്.
അങ്ങനെയില്ല. അല്ല, അങ്ങനെ വലിയ ചർച്ചകൾ നടക്കുന്ന ഒരു കാലമാണിത്.
അതെ അതെ, അറിയാം അറിയാം.
രൂപം, നിറം ഇതൊക്കെ ഒരു വലിയ ഘടകമാണെന്നുള്ളത്.
നമ്മൾ ഒന്നാമതൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ബോളിവുഡാണല്ലോ.
ആ അതെ അതെ അതെ.
നമ്മൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നന്നായിട്ട് അറിയുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ പുഷ്പ സിനിമയൊക്കെ ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ രൂപം എന്താ, അല്ലെങ്കിൽ കളർ എന്താ?
ഓ അല്ല, ഞാൻ എൻ്റെ അഭിപ്രായമല്ല, പൊതുവേ നമ്മുടെ സമൂഹത്തിൽ വർത്തമാനകാലത്തിൽ നടക്കുന്ന ചർച്ചയുടെ ഒരു സൂചന അങ്ങേക്ക് നൽകിയതാണ്.
ഡാൻസ് എന്ന് പറയുന്നത് ഡാൻസ് എന്ന് പറയുന്നതിന് കളറില്ല, രൂപമില്ല, ആണെന്ന് പെണ്ണെന്ന് വ്യത്യാസവുമില്ല. വെസ്റ്റേൺ ഡാൻസിനെ സംബന്ധിച്ചിടത്തോളം ക്ലാസിക്കൽ ഡാൻസിന് എങ്ങനെയാന്നുള്ളത് എനിക്കറിയില്ല.
ഓ
ഏ
അല്ല, നമ്മുടെ പല പ്രസിദ്ധരായ പഴയകാല നർത്തകികളൊക്കെ തന്നെ ഈ രൂപത്തിലും സൗന്ദര്യത്തിലും കുലമഹിമയിലൊക്കെ ഭ്രമിക്കുന്നവരാണ്. അതൊക്കെ ഒരു വ്യർത്ഥമായ സങ്കല്പങ്ങളല്ലേ?
അതൊക്കെ അവരുടെ കാഴ്ചപ്പാടുകൾ മാത്രമാണെന്ന് പറയേണ്ടത്.
അത് ശരി, അവരുടെ കാഴ്ചപ്പാടിൻ്റെ തകരാറുകൾ കൂടിയാണ് എന്ന് പറയേണ്ടി വരും.
അതെ അതെ അതെ, അവരുടെ കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണ്.
പിന്നെ ഈ
എല്ലാവരും എല്ലാം ഒരുപോലെ കാണുന്നില്ലല്ലോ.
ഇല്ല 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 ഈ പ്രൊഫഷനിൽ പരസ്പരം ജലസിയും അതുപോലെ തന്നെ മത്സരങ്ങളും ഒക്കെ നടക്കുന്നൊരു മേഖലയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരം അനുഭവങ്ങൾ മാസ്റ്റർക്കുണ്ടായിട്ടുണ്ടോ? അതായത് ഒരു വേറെ ഒരു ട്രെയിനിങ് ടീം മാസ്റ്റർ പ്രോഗ്രാം നന്നല്ല, അല്ലെങ്കിൽ മാസ്റ്റർക്ക് ഡാൻസ് അറിയില്ല എന്ന് പറയുന്ന അത്തരം അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇത് എല്ലാ മേഖലയിലും ഉണ്ടാവില്ലേ?
എല്ലാ മേഖലയിലും. ആ, അത് ഡാൻസിൻ്റെ മേഖലയിലും ഉണ്ട്.
എല്ലാ മേഖലയിലും ഉണ്ടാവും. അത് സ്വാ സ്വാഭാവികമാണത്.
അല്ല, ഒരു
എന്താ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഞാനെല്ലാം തികഞ്ഞിട്ടുള്ള ആളല്ല.
അല്ലല്ലല്ല, എല്ലാം no man is perfect in the unperfect world എന്നാണ് ബെർണാഡ് ഷാ പറഞ്ഞിട്ടുള്ളത്.
ആ അതെ, അത് സ്വയം മനസ്സിലാക്കുക എന്നുള്ളതാണ്. സ്വയം മനസ്സിലാക്കുക.
ഉവ്വ.
എന്താ കാര്യം, ഞാനെല്ലാം തികഞ്ഞു എന്ന് വിചാരിക്കുന്നിടത്താണ് പ്രോബ്ലംസ് ഉണ്ടാവുന്നത്.
അല്ല, പ്രോബ്ലംസ് ഉണ്ടായി അവിടെ നമ്മുടെ കയ്യിൽ നിന്ന് കല കൈമോശം വരികയും ചെയ്യണം.
എന്താ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരാൾ ഏകദേശം എനിക്ക് ഞാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക, ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇതുപോലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്കിടയിലും ജലസി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല.
പഠിക്കാതെ ഞാനെല്ലാം തികഞ്ഞു എന്ന് നടക്കുന്നവരുടെ ഇടയിൽ ജലസി ഉണ്ടാവും.
ഈ സാധനം വർക്കൗട്ടാവും.
എന്താ കാര്യം, ഞാനെല്ലാം തികഞ്ഞിരിക്കുകയാണ്, എനിക്കിനി ഒന്നിൻ്റെ ആവശ്യമില്ല.
ഇനി മറ്റുള്ളവരെ വിമർശിക്കുക മാത്രമാണ് എൻ്റെ പണി
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും.
പറഞ്ഞു.
അത് സ്വാഭാവികമാണ്, അത് അവരുടെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ എല്ലാം തികഞ്ഞു, ഞാനെല്ലാം ഓക്കെയാണ്, എല്ലാത്തിലും ഓക്കെയാണെന്ന് സ്വയം വിചാരിച്ചാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അയാ അയാളുടെ അജ്ഞതയെ ഓർത്ത് നമുക്ക് സഹതപിക്കാം.
നമുക്കത് നോ അയാൾ പറയുകയാണ് നമ്മളെപ്പറ്റി മോശം പറയുകയാണെങ്കിൽ നമ്മളത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യം ആവശ്യവുമില്ല.
ആവശ്യമില്ല, ആവശ്യമില്ല.
എന്താ കാര്യം വെച്ചാൽ നമുക്കത് അത്രയേ ഉള്ളൂ.
അതെ അതെ. മാസ്റ്റർ ഇത്രയും കാലത്ത് ഇപ്പോൾ കലാപ്രകടനത്തിനിറക്കി ആഹ്ലാദകരമായതോ ദുഃഖകരമായതോ ആയ ഒരനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഓ സ്വാഭാവികല്ലേ.
ഉണ്ടായിട്ടുണ്ട്. ഒരെണ്ണം നമുക്ക് കുഴപ്പമില്ലാത്ത പറയാൻ പറ്റുമോ?
ഓ
ആഹ്ലാദകരമായൊരു അനുഭവം.
ആഹ്ലാദകരമായിട്ടുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടൂ തൗസൻഡ് നയനില് നയൻറ്റീല് രണ്ടായിരത്തി പത്തൊമ്പതില് ഒരു അബ്ദുൽ കലാം അവാർഡ് എന്ന് വെച്ചാൽ മൾട്ടി ടാലൻറ്റർ എന്ന് പറഞ്ഞിട്ടൊരു അവാർഡ് കിട്ടുകയുണ്ടായി. പിന്നെ അതിനുശേഷം ഇപ്പോൾ ഒരു രണ്ട് മാസം മുമ്പ് പ്രഭുദേവ മാസ്റ്ററിൻ്റെ ബെറ്റർ ആപ്പ് എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ട് ലൊക്കേഷനിൽ എനിക്ക് പോകാനും പുള്ളിയെ കാണാനും സംസാരിക്കാനും പറ്റി.
അതെ അതെ
എന്ന് വെച്ചാൽ ഒരു ഡാൻസറെ സംബന്ധിച്ചിടത്തോളം പ്രഭുദേവ മാസ്റ്ററെ കാണുക, സംസാരിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
അതെ അതെ അതെ
ഒരുപാട് മാസ്റ്റേഴ്സ് അടക്കം ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്.
അതെ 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 അതെ.
അത് എനിക്ക് സാധിച്ചു. അതൊക്കെ ഭയങ്കരമായിട്ട് ആഹ്ലാദമുള്ള ഒരു കാര്യമാണ്. ആ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ മകനായിട്ട് അഭിനയിക്കുന്നത് എൻ്റെ സ്റ്റുഡൻ്റാണ്.
ഓ ശരി. എവിടുത്തുകാരാണോ കുഞ്ഞ്?
അദ്ദേഹം ഇവിടെ ചെറിയ പയ്യനാണ്, ഒറ്റപ്പാലം തന്നെയാണ് വീട്.
ഓ ശരി ശരി.
അപ്പോൾ എൻ്റെ സ്റ്റുഡൻ്റായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ ഒരുപാട് നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഇപ്പോൾ മാരുവിൽ ഗോപുരങ്ങൾ എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിച്ചിട്ടുള്ള വസു എൻ്റെ സ്റ്റുഡൻ്റാണ്.
ആ ആ ആ അല്ലേ.
ഒക്കെ ഒരു അതൊക്കെ നമുക്ക് വലിയ ഒരു സന്തോഷമുള്ള കാര്യങ്ങളാണ്.
വലിയ സന്തോഷം, വലിയ സന്തോഷം തരുന്ന. പിന്നെ അനവധി തിരക്കുകൾക്കിടയ്ക്കും എൻ മീഡിയയോട് സഹകരിച്ചതിന് വളരെ നന്ദി. ഒപ്പം മാഷെ കലാസപര്യ തുടരട്ടെ, വൻ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. എല്ലാ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.